ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 12-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താഴെ ലിങ്ക് ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് 29-ാം തീയതി, മെയ് 29-ാം തീയതി മുതലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയത്. പല ആളുകൾക്കും അന്ന് അക്കൗണ്ടിലേക്ക് എത്തി, അതിനുശേഷം പിന്നീട് അക്കൗണ്ടുകളിലേക്ക് എത്തി കൈകളിലും പെൻഷൻ വിതരണം ചെയ്തു. ആ സമയത്ത് സംസ്ഥാനത്തെ 8 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു. അതായത് ചില ആളുകൾക്ക് 1000 മാത്രമാണ് ലഭിച്ചത്, ചില ആളുകൾക്ക് 1300 ലഭിച്ചു, ചില ആളുകൾക്ക് 1400 ആണ് ലഭിച്ചത്. ബാക്കിയുള്ള തുകയുടെ വിതരണമാണ് കഴിഞ്ഞ ദിവസം മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അക്കൗണ്ടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പല ആളുകൾക്കും സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളിൽ പകുതിയിലധികം ആളുകൾ കയ്യിലാണ് പെൻഷൻ സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ മാസം മുതൽ ഈ ഒരു കേന്ദ്രവിഹിതം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു വിഹിതം ഇനി കയ്യിൽ അവർക്ക് ലഭിക്കില്ല, അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ കയ്യിൽ ലഭിക്കുന്ന ആളുകൾ പല ആളുകളും അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അപ്ഡേഷനും നൽകാത്തവരാണ്. പെൻഷൻ അനുവദിച്ച സമയത്ത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ടാകും. എങ്കിലും ആ അക്കൗണ്ട് ആക്റ്റീവ് അല്ല എങ്കിൽ, KYC നടപടികൾ നടത്തിയിട്ടില്ല എങ്കിൽ ആ ഒരു തുക അക്കൗണ്ടിലേക്ക് വരില്ല. മാത്രമല്ല, ആധാറിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എങ്കിലും ഈ ഒരു പെൻഷൻ തുക, അതായത് കേന്ദ്രം നൽകുന്ന ആ ഒരു തുക മാത്രം, 300 അല്ലെങ്കിൽ 200 അല്ലെങ്കിൽ 500, ആ ഒരു തുക മാത്രം അക്കൗണ്ടിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കണം. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ അതും ചെയ്യേണ്ടതുണ്ട്. കയ്യിൽ ഈ പ്രാവശ്യം 1300 അല്ലെങ്കിൽ 1400, 1000 എന്നിങ്ങനെ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ അവരുടെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സേവന വെബ്സൈറ്റിൽ ഏത് ബാങ്ക് അക്കൗണ്ടാണോ അന്ന് നൽകിയിട്ടുള്ളത് അത് ആക്റ്റീവാണ് എന്ന് നിങ്ങൾ ബാങ്കിൽ പോയിട്ടൊന്ന് ഉറപ്പിക്കുക. സ്വന്തമായിട്ട് പോകാൻ കഴിയില്ലെങ്കിൽ വീട്ടിലെ മറ്റൊരാളെ പറഞ്ഞയച്ചിട്ടെങ്കിലും ആ കാര്യം ഒന്ന് പരിശോധിപ്പിച്ച് വേണമെങ്കിൽ അത് ക്ലിയർ ചെയ്യുക. എങ്കിൽ മാത്രമേ കേന്ദ്രം നൽകുന്ന ഒരു പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ. ഈ അടുത്ത കാലത്ത് ആധാർ പുതുക്കിയിട്ട് അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എങ്കിൽ, മുമ്പ് പെൻഷൻ അപേക്ഷിച്ച സമയത്ത് നൽകിയ ആധാറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എങ്കിൽ പഞ്ചായത്ത് തലത്തിൽ പുതിയ ആധാറിന്റെ കോപ്പി നൽകിയിട്ട് അപ്ഡേഷൻ നടത്തണം. എങ്കിൽ മാത്രമേ ഈ ഒരു തുകയും അവരുടെ അക്കൗണ്ടിലേക്ക് വരികയുള്ളൂ. ഇത് ഈ പറയുന്നത് കയ്യിൽ കിട്ടുന്ന ആളുകളുടെ മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ കേന്ദ്രവിഹിതം കുറച്ച് മാസങ്ങളായിട്ട് ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവരും ഈ കാര്യം ചെയ്യണം. അപ്പോൾ കേന്ദ്രവിഹിതം കഴിഞ്ഞ ദിവസം മുതൽ വിതരണം തുടങ്ങിയിട്ടുണ്ട്. അത് കിട്ടാത്ത ആളുകളാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പറയാനുള്ളത്, ഈ മാസം പെൻഷൻ വിതരണം ഉണ്ടാകും. ജൂൺ അവസാനത്തോട് കൂടിയിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന വിവരങ്ങളാണ് വരുന്നത്. നിയമസഭാ സമ്മേളനം നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ ഇനി ഈ ഒരു മാസം നൽകാതെ പോകാനുള്ള സാധ്യതയില്ല. അത് വലിയ വിമർശനത്തിന് ഇടയാക്കും. കാരണം അടുത്ത മാസമാണ് നിയമസഭാ സമ്മേളനം അവസാനിക്കുക. അതിനിടയിൽ ഇപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളാണ് നിയമസഭയിൽ ബാർക്കോഴയുമായി ബന്ധപ്പെട്ടും തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പെൻഷൻ പ്രശ്നം കൂടി വലിച്ചിഴക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അടുത്ത പെൻഷൻ ഈ മാസവും ലഭിക്കും എന്നാണ് വിവരങ്ങൾ. ഈ സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു അറിയിപ്പുണ്ടായിരുന്നു. പെൻഷൻ എല്ലാ മാസവും നൽകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് സർക്കാർ. കുടിശ്ശിക അതിനിടയ്ക്ക് കഴിയുന്ന സമയത്ത് കൊടുത്തു തീർക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ഈ മാസം അവസാനത്തോടു കൂടി പെൻഷൻ ലഭിക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരാൾ കമന്റിലൂടെ ചോദിച്ചിരുന്നു, ഇപ്പോൾ എത്രയാണ് കൂലി എന്നുള്ളത്. 313 രൂപയ്ക്കാണ് ലഭിക്കുന്നത് എന്നൊക്കെയാണ് കമന്റിൽ കണ്ടത്. ശരിക്കും അവസാനമായി വർദ്ധിപ്പിച്ച കൂലി അനുസരിച്ച് ഇപ്പോൾ 346 രൂപയാണ് സംസ്ഥാനത്തെ തൊഴിലുറപ്പ് വേതനം ഉള്ളത്. അത് തന്നെ കിട്ടണം എന്ന് നിർബന്ധമാണ്. അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കുറവ് എന്നുള്ളത് നിങ്ങളെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് അന്വേഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ബാക്കി തുക കുറവ് എന്ന് അന്വേഷിക്കുക. ഇല്ല എങ്കിൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകാവുന്നതാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പുകാർക്കുള്ള ക്ഷേമനിധി ഈ വർഷം മുതൽ തന്നെ ആരംഭിക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പ്രധാനമന്ത്രി ചുമതല ഏറ്റ ഉടൻ തന്നെ ആദ്യം ഒപ്പിട്ട ബില്ല് PM Kisan Samman നിധിയുടെ 17-ാം ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടി 20,000 കോടി രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ്. 9.35 കോടി ജനങ്ങൾക്ക് ഈ ഒരു തുക എത്തിച്ചേരും. പതിവ് പോലെ തന്നെയായിരിക്കും അതിന്റെ വിതരണം നടക്കുക എന്നാണ് വിവരം. പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ആ ഒരു വിതരണം നടത്തും. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പൊതുചടങ്ങായിരിക്കും അത് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ ദിവസം കണ്ടെത്തേണ്ട ഒരു താമസമുണ്ട്. വലിയൊരു സമ്മേളനം രൂപത്തിലായിരിക്കും അത് നടത്തുക. അപ്പോൾ അതിൻ്റെ ഒരു താമസം മാത്രമാണ് ഉള്ളത്. 2000 രൂപ അതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ വർഷവും സ്കൂളിലൂടെ പാലും മുട്ടയും ലഭിക്കും എന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. 2 ദിവസം വീതം പാലും മുട്ടയും ഈ വർഷവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. 200-ലധികം കോടി രൂപയാണ് അതിനു വേണ്ടിയിട്ട് പദ്ധതിയിലൂടെ വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർഷം 210 ദിവസം അധ്യയന ദിവസങ്ങൾ ഉറപ്പിക്കും എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ ശനിയാഴ്ചകളിൽ ഇനി അങ്ങോട്ട് സ്കൂളുകൾ ഉണ്ടാകും. രണ്ടാം ശനി ഒഴികെയുള്ള മറ്റ് വളരെ കുറഞ്ഞ ശനിയാഴ്ച ഒഴികെയുള്ള എല്ലാ ശനിയാഴ്ചയും സ്കൂളുകൾ പ്രവൃത്തി ദിവസമായിരിക്കും എന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ രാജി ചോദിച്ച് ആരും വരേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നേ ജനം ചിന്തിച്ചിട്ടുള്ളൂ, അതിനെ ഇടതുപക്ഷ വിരോധമായി കാണേണ്ടതില്ല എന്നും 2004-ൽ മുഖ്യമന്ത്രിയായിരുന്ന AK Antony മുഖ്യമന്ത്രി പദം രാജിവെച്ചത് അന്ന് ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസ് തോറ്റതുകൊണ്ടല്ല എന്നും കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടാണ് എന്നും താൻ പറയുമ്പോൾ അതിന്റെ വസ്തുത മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രതിപക്ഷത്തോട് പറഞ്ഞു. ഇത് പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം 2004-ൽ ലോക്സഭാ ഇലക്ഷനിൽ UDFന് കനത്ത പരാജയമാണുണ്ടായത്. അന്ന് കോൺഗ്രസിന് ഒറ്റ സീറ്റ് പോലും ലഭിച്ചില്ല. UDFന് ആകെയുണ്ടായിരുന്നത് മുസ്ലിം ലീഗിൻ്റെ ഒറ്റ സീറ്റ് മാത്രമാണ്. LDF 18 സീറ്റിലും NDA ഒരു സീറ്റിലുമാണ് അന്ന് ജയിച്ചത്. ആ സമയത്ത് അന്നത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന AK Antony തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചിരുന്നു. അത് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടത്. അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ ഒരു വിശദീകരണം വന്നിട്ടുള്ളത്. ഇതിൽ എൻ്റെ അഭിപ്രായമായിട്ട് എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി രാജിവെക്കുന്നില്ലെങ്കിൽ വേണ്ട, അദ്ദേഹം രാജിവെക്കുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഒരു ഏകാധിപതിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അന്തസ്സോട് കൂടിയിട്ട് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പല കാരണങ്ങൾ ഉണ്ട് എന്നും തെരഞ്ഞെടുപ്പിനെ നയിച്ചത് ഞാനാണ് എന്നുള്ള നിലക്ക് അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് രാജിവെക്കുകയാണ്, മുഖ്യമന്ത്രി പദം രാജിവെക്കുകയാണ് എന്നും പറഞ്ഞ അന്തസ്സുള്ള മുഖ്യമന്ത്രിയായിരുന്ന AK ആന്റണിയെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഇല്ലാത്തത് പറയുന്നത് വളരെ കഷ്ടമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം Rahul Gandhi നാളെ വയനാട്, മലപ്പുറം ജില്ലകൾ സന്ദർശിക്കും. രാവിലെ 10:45 മലപ്പുറം എടവണ്ണയിൽ പൊതുയോഗത്തിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 2:30 കൽപ്പറ്റയിൽ പുതിയ ബസ് സ്റ്റാൻഡിലും സമ്മേളനത്തിൽ പങ്കെടുക്കും. വയനാടിന് പുറമെ UP-യിലെ റായ്ബറേലിയിൽ നിന്നും രാഹുൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഒരു സീറ്റ് രാജിവെച്ചേ മതിയാകൂ. വയനാട് ഒഴിവാക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ചിട്ടുള്ളത് UP-യിലെ റായ്ബറേലിയിൽ നിന്നാണ്. രണ്ട് മണ്ഡലങ്ങളിൽ നിന്നുമായി 7 ലക്ഷത്തോളമാണ് Rahul Gandhi യുടെ ഭൂരിപക്ഷം. ഏത് മണ്ഡലമാണ് ഒഴിവാക്കുക എന്ന് Rahul Gandhi ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2011 സെൻസസ് പ്രകാരം ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നതിനാൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം NFSA പ്രകാരം 14 കോടിയോളം ആളുകൾ ഭക്ഷ്യസുരക്ഷയ്ക്ക് പുറത്തായി നിൽക്കുകയാണ് എന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. 2021 സെൻസസ് നടത്താത്തതിന്റെ വീഴ്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അദ്ദേഹം വിമർശിച്ചു. സെൻസസ് എപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമെന്ന് മോഡി രാജ്യത്തെ ജനങ്ങളോട് പറയണമെന്നും ജയറാം രമേശ് ആവശ്യപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്ഷ്യസുരക്ഷ മാത്രമല്ല മറ്റ് ആനുകൂല്യങ്ങളും അർഹമായിട്ടുള്ള ആളുകൾക്ക് എത്താത്ത ഒരു അവസ്ഥയുണ്ട്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ആയുഷ്മാൻ ഭാരത് പദ്ധതി, അത് നിലവിൽ അന്നത്തെ സെൻസസ് പ്രകാരം നടപ്പിലാക്കിയപ്പോൾ അന്ന് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് അതിൽ പെട്ടത്. ഇപ്പോൾ അവരിൽ പല ആളുകളും ഉയർന്ന നിലയിലേക്കായിട്ടും അവർക്കെല്ലാം അത് ഉണ്ട്. എന്നാൽ ഇപ്പോൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പല ആളുകൾക്കും ആ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. അതിന് സെൻസസ് നടത്തുകയല്ലാതെ മറ്റ് വഴിയില്ല. നിയമസഭയിൽ മോഡി ശൈലി അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി. തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ നിയമസഭയിൽ പാസാക്കിയത് പ്രതിപക്ഷത്തുമായി ആലോചിക്കാതെ എന്നും കൂടിയാലോചന നടത്തി എന്ന തദ്ദേശ മന്ത്രിയുടെ വാദം പച്ചക്കള്ളമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വടകര MP Shafi Parambil Palakkad നിയോജക മണ്ഡലം MLA സ്ഥാനം രാജിവെച്ചു. സ്പീക്കർ AM ഷംസീറിന്റെ ഓഫീസിലെത്തി നേരിട്ട് രാജിക്കത്ത് സമർപ്പിക്കുകയായിരുന്നു. നിയമസഭയിലെ അനുഭവം പാർലമെന്റിൽ കരുത്തു പകരുമെന്ന് ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. പോയി തോറ്റിട്ട് വാ എന്ന് പറഞ്ഞല്ല പാലക്കാട്ടുകാർ തന്നെ വടകരയിലേക്ക് അയച്ചത് എന്നും ഉപതെരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ ബോധ്യം പാലക്കാട്ടുകാർക്ക് ഉണ്ടാകുമെന്നും ഷാഫി പറഞ്ഞു. പാലക്കാട് ജില്ലയിലെ 2 മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ചേലക്കര MLA ആയിട്ടുള്ള മന്ത്രി K രാധാകൃഷ്ണനും രാജിവെക്കേണ്ടതുണ്ട്. അതുകൂടിയാവുമ്പോൾ 2 നിയമസഭാ മണ്ഡലങ്ങളിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതാണ്. സ്വർണ്ണവില ഇനി അങ്ങോട്ട് കുറയും എന്ന് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കെ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്വർണത്തിന് ചെറിയ തോതിൽ വില കൂടി. ഇന്ന് പവന് 120 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 15 രൂപ കൂടി 6585 രൂപയും പവന് 120 രൂപ കൂടി 52,680 രൂപയിലും എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറയും എന്ന് തന്നെയാണ് വിദഗ്ധർ ഇപ്പോഴും പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെരുന്നാൾ അടുത്തിരിക്കെ ഉള്ളി വില കുതിച്ച് കയറുകയാണ്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നും ഉള്ളിവരവ് കുറഞ്ഞതും ആവശ്യക്കാർ കൂടിയതുമാണ് സംസ്ഥാനത്ത് ഉള്ളിവില കൂടാൻ കാരണം. കഴിഞ്ഞ ആഴ്ച 20 മുതൽ 30 രൂപ വരെ ഉണ്ടായിരുന്നത് ഇപ്പോൾ 40 മുതൽ 50 രൂപ വരെ ആയിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടുകൂടി വൻതോതിൽ വലിയ ഉള്ളിക്ക് വില വർദ്ധിച്ചേക്കാം എന്നാണ് പറയുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.